നമസ്കാരം, ലൈവ് ഫോക്കസ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം എയർക്രാഫ്റ്റ് നിയമങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഏവിയേഷനുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, അല്ലെങ്കിൽ വിമാന യാത്രയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ എന്തൊക്കെയാണ്. അടുത്തിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം പന്ത്രണ്ടാം തീയതി അഹമ്മദാബാദ് എയർപോർട്ടിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ ബോയിങ് വിമാനം, അതിൽ ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരുണ്ടായിരുന്നു. പത്ത് ക്യാബിൻ ക്രൂ മെമ്പേഴ്സ് ഉണ്ടായിരുന്നു, രണ്ട് പൈലറ്റുമാരുണ്ടായിരുന്നു. ഇത് തൊട്ടടുത്തുള്ള മെഡിക്കൽ കോളേജിൻ്റെ മെസ് ഹോളിൻ്റെ മുകളിൽ പതിക്കുകയും ഈ എയർക്രാഫ്റ്റിനുള്ളിലുണ്ടായിരുന്ന ഒരാൾ രക്ഷപ്പെട്ടു, ബാക്കി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേര് മരിച്ചു. കൂടാതെ ഇത് ചെന്ന് വീണ സ്ഥലത്തുണ്ടായിരുന്ന ഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഇരുപത്തിനാല് പേര് മരിച്ചു. അത് എല്ലാവരെയും ഞെടുക്കിയ ഒരു സംഭവം. അപ്പം ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കുന്നത് പൊതുജനങ്ങൾക്ക് പ്രയോജനകരമായിരിക്കും എന്ന് കരുതുന്നു. ഈ ഫ്ലൈറ്റ് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോകുന്നതാണ്. So it is an international flight. അപ്പം നമ്മൾ സാധാരണ എയർപോർട്ടിൽ പോകുമ്പോഴൊക്കെ കാണാം ഡൊമസ്റ്റിക് ടെർമിനൽ, ഇൻ്റർനാഷണൽ ടെർമിനൽ. അപ്പോൾ എല്ലാ എയർപോർട്ടിലും അല്ലെങ്കിൽ മെയിൻ എയർപോർട്ടുകളിലും ഉണ്ടാകുന്ന ഒരു കാര്യമാണ് രണ്ട് ടെർമിനൽ. ഒന്ന് ഡൊമസ്റ്റിക് ആയിരിക്കും, ഒന്ന് ഇൻ്റർനാഷണൽ ആയിരിക്കും. ഇത് രണ്ടിനും രണ്ട് നിയമങ്ങളാണ്. ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്ക് ഞാൻ സുപ്രീം കോടതി സാധാരണ പോകാറുണ്ട്. പോകുന്നത് അത് ഡൊമസ്റ്റിക്കാണ്. അതിന് ആകെ എനിക്കൊരു ഐഡൻറ്റിറ്റി കാർഡ് കാണിച്ചാൽ മതി, പാസ്പോർട്ടിനൊന്നും ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു ആധാർ കാർഡോ അല്ലെങ്കിൽ ഇലക്ഷൻ I D കാർഡോ കാണിച്ചാൽ, പാസ്പോർട്ട് ഓക്കെയാണ്, കാണിച്ചാൽ അതുമായിട്ട്. രണ്ടായിരത്തി ആറിൽ ഞാനൊരു കൊച്ചിയിൽ നിന്നൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ബാംഗ്ലൂർക്ക് പോയത് ഓർക്കുന്നു. ജസ്റ്റ് ഫ്ലൈറ്റിൽ ചെന്നു. അപ്പം അന്നെനിക്ക് പാസ്പോർട്ട് പോലും ഇല്ല. എയർപോർട്ടിൽ ചെന്നു. അപ്പം ഞാൻ വിചാരിച്ച് പാസ്പോർട്ടൊക്കെ വേണ്ടി വരുന്നു, അർജൻറ്റായിട്ട് ബാംഗ്ലൂർ കേസിന് വേണ്ടി പോകേണ്ടതാണ്. അപ്പം ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി കാർഡ് കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിച്ചപ്പോൾ ഇത് മതി, ഡൊമസ്റ്റിക് ഫ്ലൈറ്റിന് ഇത് മതി. അത് കൊടുത്ത് ഞാൻ നേരെ വൈകുന്നേരം ബാംഗ്ലൂർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാനുണ്ടായി. എന്നാൽ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ അറിയാം അതിന് പാസ്പോർട്ട് നിർബന്ധമാണ്. കൂടാതെ പോകുന്ന രാജ്യത്തെ വീസായും പിന്നെ എയർ ടിക്കറ്റും നിർബന്ധമായിരിക്കും. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വീസയ്ക്ക് മാത്രമല്ല, ചില രാജ്യങ്ങളിൽ വീസ ഓൺ അറൈവലുണ്ട്. നമുക്ക് ട്രാവൽ ചെയ്യുന്നതിന് വീസ വേണം നിർബന്ധമില്ല. ഞാൻ ഒരിക്കൽ തായ്ലൻഡിൽ പോയ സമയത്ത് അവിടെ ചെന്നതിന് ശേഷമാണ് വീസ എടുക്കുന്നത്. അപ്പം അങ്ങനെയും ചെയ്യാം. വീസയ്ക്ക് മാത്രം ആ കാര്യത്തിലൊരു ഒരു ഒഴികഴിവുണ്ട്. ഇനി ഇന്റർനാഷണൽ ഫ്ലൈറ്റും അല്ലെങ്കിൽ ഇന്റർനാഷണൽ ജേർണി, ഇന്റർനാഷണൽ എയർ ട്രാഫിക്കുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന നിയമം എന്ന് പറയുന്നത് Convention for International Aviation Chicago എന്നുള്ളതാണ്. ചിക്കാഗോ കൺവെൻഷൻ എന്ന് പൊതുവെ ഇത് പറയാറുണ്ട്. ഇതുകൂടാതെ ടോക്കിയോ കൺവെൻഷൻ, അങ്ങനെ പല ഇന്റർനാഷണൽ കൺവെൻഷൻ ഉണ്ട്. ഇന്റർനാഷണൽ എയർ ട്രാഫിക്കുമായി ബന്ധപ്പെട്ടുള്ള ചില എഗ്രിമെൻറ്റ്സിനാണ് കൺവെൻഷൻ എന്ന് പറയുന്നത്. ഈ നിയമമാണ് വിവിധ രാജ്യങ്ങളിൽ എയർ ട്രാഫിക് നടക്കുമ്പോൾ പ്രധാനമായിട്ടും പരിഗണിക്കുന്നത്. ഒരു ഇന്ത്യക്കുള്ളിലുള്ള നിയമമല്ല, ഇന്ത്യക്കുള്ളിലാണെന്നുണ്ടെങ്കിൽ ഭാരതീയ വായുയാൻ അധിനിയം രണ്ടായിരത്തി ഇരുപത്തിനാല്, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ Indian Aircraft Act two thousand twenty four ആണ് ഇപ്പോൾ നിലവിലുള്ള പ്രധാനപ്പെട്ട നിയമം. ഇതുകൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ Airport Authority of India Act എന്നൊരു നിയമമുണ്ട്. അത് എയർപോർട്ടുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇതുകൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ Carriages Act, Air Carriages Act എന്നൊരു നിയമമുണ്ട്. അത് ചരക്ക് ഇന്ത്യൻ ടെറിട്ടറിക്കുള്ളിൽ ട്രാൻസ്പോർട്ട് ചെയ്യുന്നൊരു നിയമമാണ്. ഇതുകൂടാതെ Airport Economic Regulatory Authority Act എന്നൊരു നിയമം രണ്ടായിരത്തി എട്ടില് പാസ്സാക്കിയിട്ടുണ്ട്. അത് എയർപോർട്ടിൻ്റെ കാര്യം മാനേജ്മെൻറ്റിനെ ബന്ധപ്പെട്ടുള്ള നിയമമാണ്. അത് ഇന്ത്യയിൽ മാത്രമുള്ള ഡൊമസ്റ്റിക് ട്രാൻസാക്ഷന്, ഡൊമസ്റ്റിക് ട്രാവലിന് വേണ്ടി മാത്രം ബാധകമായിട്ടുള്ളത്. ഇന്റർനാഷണൽ വരുമ്പോൾ വ്യത്യാസം. പാസ്പോർട്ട് ഞാൻ പറഞ്ഞ പോലെ നിർബന്ധമാണ്. ഇനി ഒരു ഇന്റർനാഷണൽ ഫ്ലൈറ്റ് അപകടത്തിൽപ്പെട്ടാൽ അതിന് വളരെ ഉയർന്ന തുകയാണ് കോമ്പൻസേഷൻ കൊടുക്കുക. അത് കാലാകാലങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ഏതാണ്ട് എൺപത് ലക്ഷത്തിന് മുകളിൽ തുക കോമ്പൻസേഷനായി ഒരു ഇന്റർനാഷണൽ ഫ്ലൈറ്റ് അപകടത്തിൽപ്പെട്ടാൽ നഷ്ടപരിഹാരം ലഭിക്കും. എന്നാൽ ഒരു ഡൊമസ്റ്റിക് ഫ്ലൈറ്റാണ് അപകടത്തിൽപ്പെട്ട് കിടന്നെങ്കിൽ കോമ്പൻസേഷനായിട്ട് ഏകദേശം അല്ലെങ്കിൽ മിനിമം അല്ലെങ്കിൽ നിലവിലുള്ള സാഹചര്യം അനുസരിച്ച് ഇരുപത് ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം. അപ്പം അങ്ങനെ കോമ്പൻസേഷൻ എമൗണ്ടിൽ പോലും വ്യത്യാസം. ഇനി ഇന്റർനാഷണൽ നിയമങ്ങളിൽ നമുക്കറിയാം രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് പാസഞ്ചർ ഫ്ലൈറ്റുമുണ്ട്, ഇനി കാർഗോ ഫ്ലൈറ്റുമുണ്ട്. ചരക്ക് ഗതാഗതം നമ്മൾ ഗുഡ്സ് ട്രെയിനൊക്കെ പോലെ പാസഞ്ചർ ട്രെയിനൊക്കെ പോലെ തന്നെ കാർഗോ ഫ്ലൈറ്റും ഉണ്ട്. അത് ഇന്റർനാഷണലാണ്. കൂടാതെ പാസഞ്ചർ ഫ്ലൈറ്റും ഉണ്ടാകും. ഇന്റർനാഷണൽ നിയമം തന്നെ വീണ്ടും രണ്ടായിട്ട് തിരിക്കാം. ഒന്ന്, ഇന്റർനാഷണൽ ലോ ജനറലി ആപ്ലിക്കബിൾ. അത് പൈലറ്റ്സിൻ്റെ ക്വാളിഫിക്കേഷൻ, അവരുടെ ക്ഷമത, പിന്നെ അതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, പിന്നെ എയർക്രാഫ്റ്റിന് വേണ്ടതായ മിനിമം യോഗ്യതകൾ, അതിൻ്റെ കണ്ടീഷൻസ്, അതെങ്ങനെ ചെക്ക് ചെയ്യണം, എങ്ങനെ ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പുള്ള പാലിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഒരു ഫ്ലൈറ്റ് അപകടത്തിൽപ്പെട്ടാൽ അത് എന്ത് ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ ഈ പബ്ലിക്കായിട്ടുള്ള ജനറൽ ലോസിൻ്റെ പരിധിയിൽ. ഇപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ച് കാണും, അഹമ്മദാബാദിൽ ഫ്ലൈറ്റിന് അപകടം ഉണ്ടായപ്പോൾ മെയ്ഡേ മെസ്സേജ് കൊടുത്തു എന്ന് പറയും പൈലറ്റ്. എന്ന് പറഞ്ഞാൽ അത് എസ് ഒ എസ് ആണ്, സേവ് അവർ സോൾ. ഒരു എമർജൻസി ഒരു മെസ്സേജ് പൈലറ്റ് കൊടുക്കുന്നതിനാണ് ഈ മെയ്ഡേ മെസ്സേജ് എന്ന് പറയുന്നത്, വെരി അർജൻറ്റ്. പക്ഷേ ആ മെസ്സേജ് കിട്ടിയെങ്കിലും ഉടനെ ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ എയർപോർട്ടിൽ എല്ലാവരും അലർട്ടായി. തിരിച്ച് പൈലറ്റിനെ കോണ്ടാക്ട് ചെയ്യാൻ സാധിച്ചപ്പോൾ ശ്രമിച്ചപ്പോൾ കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. തുടർന്ന് ആ ഫ്ലൈറ്റ് ഏതാണ്ട് ടേക്ക് ഓഫ് ചെയ്ത് അധികം കഴിയുന്നതിനുള്ളിൽ തന്നെ ആ ഫ്ലൈറ്റ് നിലം പതിക്കുകയാണ് ഉണ്ടായത്. നിലം പതിച്ചപ്പോൾ തന്നെ അതിൽ നിന്ന് രക്ഷപ്പെട്ട യാത്രക്കാരൻ പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം വലിയൊരു സൗണ്ട് കേട്ടു. ഭാഗ്യത്തിന് അദ്ദേഹം ഈ എമർജൻസി ഡോറിനടുത്തായിരുന്നുകൊണ്ട് പെട്ടെന്ന് അദ്ദേഹത്തിന് പുറത്ത് ചാടുവാൻ സാധിച്ചു. എങ്കിലും അദ്ദേഹത്തിന് ചിലത്തെ ചില ഭാഗത്ത് തീപ്പൊള്ളലേറ്റുണ്ട്. തൻ്റെ മുന്നിൽ പലരും തീ വിഴുങ്ങുന്നത് അദ്ദേഹം കാണുവാനിടയായി. അപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ ഗവൺമെൻറ് ഊർജിതമായി വിവിധ തലങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ബന്ധപ്പെട്ട അന്വേഷണം നടക്കട്ടെ, അത് അതിൻ്റെ വഴിക്ക് പോകും. അത് എങ്ങനെയാണെന്നുള്ളത് ഉചിതമായി അധികാരപ്പെട്ടവർ വേണ്ട രീതിയിൽ ചെയ്യും. എന്നാൽ ഒരു ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് വേണ്ട സുരക്ഷാ പരിശോധനകൾ നടത്തിയിരിക്കണം എന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാകും, സാധാരണ നമ്മൾ എയർപോർട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ എല്ലാവർക്കും അങ്ങോട്ട് കയറാൻ പോലും പറ്റില്ല. ടിക്കറ്റും അല്ലെങ്കിൽ പാസ്പോർട്ട് ഉള്ളവരെ മാത്രമേ എയർപോർട്ടിൽ കയറ്റി കൊടുത്തുള്ളൂ. പിന്നെ നമ്മൾ ചെക്ക് ഇൻ ചെയ്യുക എന്ന് പറയും. ചെക്ക് ഇൻ ചെയ്യുമ്പോൾ എന്താ ചെയ്യുക, നമ്മളവിടെ ചെന്ന് നമ്മുടെ ബാഗ് പ്രത്യേകം സ്കാൻ ചെയ്ത് പരിശോധിക്കും, നമ്മുടെ ദേഹ പരിശോധന ചെയ്യും. ഈവൻ ഞാൻ ഒരിക്കലും ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിൽ പോയപ്പോഴത്തേക്ക് ഷൂ വരെ ഊരി കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ അവർക്ക് ആ ഷൂ വരെ ഊരി അതിനകത്ത് വല്ലതും ഉണ്ടോന്ന് വരെ പരിശോധിച്ചു. അപ്പോൾ അത്രയും വലിയ ചെക്കിംഗ് ആണല്ലോ, ഇത് നിർബന്ധമാണ്. അതുപോലെ ഒബ്ജക്ഷനായുള്ള ചില സാധനങ്ങളുണ്ട്, തീ പിടിക്കുന്നതോ അല്ലെങ്കിൽ കത്തിയോ അതുപോലുള്ള സാധനങ്ങളൊന്നും ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിൽ അല്ലെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ പോലും കൊണ്ടുപോകാൻ അനുവദിക്കാറില്ല. ഇതിന് കൂടാതെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കാരണം നമ്മൾ ഫ്ലൈറ്റിൽ കയറുമ്പോഴത്തേക്ക് നമ്മൾ കൊണ്ടാവുന്നതായ കാരേജ് ലഗേജിനൊരു പരിധി കാണും. ഇൻ്റർനാഷണലിൽ കൂടുതലുണ്ട്, മുപ്പത്തഞ്ച് കിലോയോളം കൊണ്ട് ചില വ്യത്യാസമുണ്ട്. എന്തായാലും ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ടാവും. അതിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ അധികം തുക അടയ്ക്കേണ്ടതായിട്ട് വരും. എന്തിനാണ് ഇങ്ങനെ വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് പോകുമ്പോൾ ഇതിൻ്റെ എൻജിൻ്റെ ഒരു കപ്പാസിറ്റി ഉണ്ട്. ഇത്ര കിലോ അല്ലെ ഇത്ര ടണ്ണ് ഇത് ഫ്ലൈ ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. അതിൽ കൂടിക്കഴിഞ്ഞാൽ ഈ ഫ്ലൈറ്റിന് ശരിയായ രീതിയിൽ പറക്കാനായിട്ട് സാധിക്കത്തില്ല. നിങ്ങൾ പറഞ്ഞ് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല, രസകരമായ ഒരു സംഗതിയുണ്ട്. എല്ലാ ഫ്ലൈറ്റിൻ്റെയും കനം കുറയും. കനം കൂടുമ്പം അടുത്ത പ്രശ്നം കൂടുതൽ ഫ്യൂവൽ, എയർ ഫ്യൂവൽ എന്ന് പറഞ്ഞാൽ വളരെ വിലയുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഈ ഫ്യൂവലും എക്സ്പെൻസും കനവും കുറയ്ക്കുന്നതിന് വേണ്ടി ഏറ്റവും കനം കുറഞ്ഞ അല്ലെങ്കിൽ തടി കുറഞ്ഞ ഭാരം കുറഞ്ഞ സ്റ്റാഫിനെയാണ് സാധാരണഗതിയിൽ കമ്പനികൾ, വിമാന കമ്പനി വെക്കുക എന്ന് തമാശയായിട്ട് പറയാറുണ്ട്. അപ്പം ഒരർത്ഥത്തിൽ കനം കുറയ്ക്കാൻ അത് സഹായകമാകും. അവരങ്ങനെ ചെയ്യുന്നുണ്ടോ ഇല്ലെന്നുള്ള അവരുടെ കാര്യമാണ്. പക്ഷേ കനം കുറയ്ക്കുന്നത് എയർ ഫ്യൂവൽ കൺസംഷൻ അല്ലെങ്കിൽ ഏവിയേഷൻ ഫ്യൂവൽ കൺസംഷന് അത് പല വിലയുള്ളതാണ്, അത് സഹായകരമായി തീരും. ഇവിടെ അപകടത്തിൽപ്പെട്ട ഫ്ലൈറ്റിൽ രണ്ട് പൈലറ്റ് കൂടാതെ പത്ത് ക്യാബിൻ ക്രൂ ഉണ്ട്. ഈ ക്യാബിൻ ക്രൂ എന്ന് പറയുന്നത് നിങ്ങൾ ഫ്ലൈറ്റിൽ ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമുക്ക് വേണ്ട എയർ ഹോസ്റ്റസ് ക്യാബിൻ ക്രൂവിന് പരിചയപ്പെട്ട ആളാണ്. ഇതിനകത്ത് പൈലറ്റിനെ അല്ലെങ്കിൽ ക്യാപ്റ്റനെ സഹായിക്കുന്ന എല്ലാവരും, പൈലറ്റ് ഒഴികെ കോ പൈലറ്റ് ഒഴികെ എല്ലാവരും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഫ്ലൈറ്റിൽ നമ്മളെ സഹായിക്കുന്നവരാണ്. അപ്പം നമുക്ക് സീറ്റ് ബെൽറ്റ് ഇടാനും അഴിക്കാനും ലഗേജസ് വെക്കാനും മറ്റുള്ള എല്ലാ ഹെൽപ്പും അവിടെ നിന്ന് ചെയ്തു തരും. അപ്പം ഇവരും ഈ ഫ്ലൈറ്റിൻ്റെ ക്രൂ മെമ്പേഴ്സാണ്. ഇത് കൂടാതെ ക്യാപ്റ്റനാണ് ഇതിനെല്ലാ കാര്യവും തീരുമാനമെടുക്കുന്നത്. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ സീനിയർ പൈലറ്റാണ് അല്ലെങ്കിൽ പൈലറ്റാണ് ഇത് ചെയ്യുന്നത്. അത് ഒരു എയർ ലെവലിൽ എത്തിക്കഴിയുമ്പോൾ കോ പൈലറ്റിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുക. കാരണം പൊതുവെ എക്സ്പീരിയൻസ് കുറഞ്ഞ ആളായിരിക്കും. ആയിരം മണിക്കൂറെങ്കിലും ഫ്ലൈറ്റ് ഓടിച്ച് പരിചയമുള്ളവരാണ് സാധാരണഗതിയിൽ പൈലറ്റുമാരായിട്ട് വെക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ എക്സ്പീരിയൻസ് കൂടുന്തോറും അവരുടെ വിലയും കൂടിക്കൂടി വരും. എന്നാൽ ചില സന്ദർഭങ്ങളിലെങ്കിലും കോ പൈലറ്റിന് ടേക്ക് ഓഫ് ചെയ്യാനും അല്ലെങ്കിൽ ലാൻഡ് ചെയ്യാനും വേണ്ട വേണ്ട നിയന്ത്രണം പൈലറ്റുമാർ കൊടുക്കാറുണ്ടെന്ന് പറയപ്പെടുന്നു. അത് കൊടുക്കുന്നവർക്ക് പരിശീലനം കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, നല്ല ഉദ്ദേശത്തോടെയാണ്. എന്നാലും ആ കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത് പരിശോധിച്ചിട്ടുമായ തീരുമാനമെടുക്കും. എന്നാലും രണ്ട് പൈലറ്റുമാരുണ്ടാകുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന, കാരണം ഒരാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ മറ്റേയാൾ അതിൻ്റെ ക്യാരി ഓൺ ചെയ്യണം. ഇപ്പം നമ്മൾ ബസ്സിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാറിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വന്നാൽ പഞ്ചർ വന്നാൽ നമുക്ക് അവിടെ നിർത്തിയിടാം. ഫ്ലൈറ്റ് അങ്ങനെ ഇൻ്റർനാഷണൽ ലെവലിൽ ആകാശത്ത് നിർത്തിയിടാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ കോ പൈലറ്റ് അവരോടൊപ്പം ഉണ്ടാകും. കൂടാതെ ചില വലിയ ഫ്ലൈറ്റുകളൊക്കെ ആണെങ്കിൽ നാല് എൻജിൻ വരെ ഉണ്ടാകും. എന്തായാലും ഒരു എഞ്ചിനുള്ള ഫ്ലൈറ്റ് പണ്ടൊക്കെ ഉപയോഗിക്കാൻ, ഇപ്പോഴങ്ങനെ ചെറിയ വിമാനങ്ങൾ ഒഴികെ ഒരു എഞ്ചിൻ മാത്രമുള്ള ഒരു ഫ്ലൈറ്റും ഉണ്ടാകാറില്ല. കാരണം അത് സുരക്ഷാ ഭാഗമാണ്, ഇൻ്റർനാഷണൽ നിയമത്തിൻ്റെ ഭാഗമാണ്, കൺവെൻഷൻ്റെ ഭാഗമാണ്. അത് സുരക്ഷയുടെ ഭാഗമായി ഒരു എഞ്ചിനെങ്കിലും പരാ ഒരു തകരാറുണ്ടായാൽ മറ്റെഞ്ചിൻ മാത്രം ഇത് ഫ്ലൈ ചെയ്യാനായിട്ട് സാധിക്കണം. ഇനി ഇനി എല്ലാ എഞ്ചിനും കേടായി പോയെന്ന് വിചാരിക്കുക, പ്രവർത്തനരഹിതമായാലും ബാറ്ററി പവർ കൊണ്ട് വീണ്ടും കുറച്ചു ദൂരമെങ്കിലും വിമാനം ഓടത്തക്ക രീതിയിലാണ് അല്ലെങ്കിൽ ഫ്ലൈ ചെയ്യത്തക്ക രീതിയിലാണ് ഈ എല്ലാ ഫ്ലൈറ്റുകളും പ്രവർത്തിക്കുന്നത്. ഇനി അടുത്തതാണ് എമർജൻസി ലാൻഡിങ് എന്ന് പറയുന്നത്. ഇനി ഏതെങ്കിലും കാരണവശാലും ഒരു ഫ്ലൈറ്റ് അപകടത്തിൽ പെട്ടു എന്ന് വിചാരിക്കുക, അത് ക്യാബിൻ ക്രൂവിന് ക്യാപ്റ്റൻ നിർദ്ദേശം കൊടുക്കും. പാസഞ്ചേഴ്സിനെ സമാധാനപ്പെടുത്തുക, പാസിഫൈ ചെയ്യുക, എല്ലാവരും സീറ്റ് കുത്തി നിൽക്കാൻ പറയുക, സുരക്ഷാ മുൻഗണന എടുക്കാൻ പറയുക, പാരച്യൂട്ടൊക്കെ വേണ്ടി വന്നാൽ അത് എത്താൻ ചെയ്യുക. കൂടാതെ എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെടുക, ലാൻഡിങ്ങിന് എമർജൻസി ലാൻഡിങ്ങിന് വേണ്ടി എസ് ഒ എസ് സന്ദേശം കൊടുക്കുക. അങ്ങനെ സന്ദേശം കിട്ടിയാൽ ഉടൻ തന്നെ പെട്ടെന്ന് ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നുള്ള എല്ലാ സംവിധാനങ്ങളും എയർപോർട്ടിൽ ചെയ്യും. എന്തെങ്കിലും തീ പിടിക്കുകയോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് അടിയന്തര സഹായത്തിന് അഗ്നി ശമന സേനയെ അവരെ റെഡിയാക്കും. അത് അങ്ങനെ തന്നെ. എന്നാൽ ചില അത്യാവശ്യ സന്ദർഭങ്ങളിലെങ്കിലും ഒരു ഫ്ലൈറ്റ് അടുത്ത എയർപോർട്ട് വരെ എത്താനോ അല്ലെങ്കിൽ ടേക്ക് ഓഫ് ചെയ്ത എയർപോർട്ടിൽ തിരികെ എത്താനോ സാധിക്കാത്ത എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായി എന്ന് വരാം. ഇനി എയർ ട്രാഫിക് കൺട്രോളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചാലും അത് കിട്ടണമെന്ന് നിർബന്ധമില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സാധാരണ പൈലറ്റ്സ് ഏറ്റവും സുരക്ഷിതമായി എവിടെ ലാൻഡ് ചെയ്യാൻ ശ്രമിക്കും അല്ലെങ്കിൽ സാധിക്കുമെന്ന് പരിശോധിക്കും. അപ്പോൾ അതിന് സാധാരണ തിരഞ്ഞെടുക്കുന്ന തുറസായ പ്രദേശങ്ങൾ, ഇനി തടാകങ്ങൾ, ഇനി നല്ല വീതിയുള്ള സൗകര്യമുള്ള റോഡുകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് വേഗം ലാൻഡ് ചെയ്യാനാണ് സാധാരണ ശ്രമിക്കുക. പക്ഷേ ഇവിടെ അഹമ്മദാബാദിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ അതുവരെ ഫ്ലൈ ചെയ്യാനായിട്ട് പൈലറ്റിന് സാധിച്ചു എന്ന് വന്ന് കാണില്ല. ഉണ്ടെങ്കിൽ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പെട്ടെന്ന് ലാൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, പെട്ടെന്ന് ഒരു ഫ്ലൈറ്റ് റോഡിലോട്ട് വരുന്നതോ തുറസായ സ്ഥലങ്ങളിലോട്ട് വരുന്നതോ കണ്ടിട്ട് നിങ്ങൾ പാനിക് ആകേണ്ട ആവശ്യമില്ല. ഒരു പക്ഷേ അതൊരു എമർജൻസി ലാൻഡിങ് ആയിരിക്കും. അതിന് നിങ്ങൾ ആ വിമാനത്തോട് വേണ്ടി സഹകരിക്കുക, ആ തുറസായ സ്ഥലത്തുനിന്ന് കഴിവ് മാറിക്കൊടുക്കുക. സോ അത് അവിടെ ലാൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് അഹമ്മദാബാദ് അപകടത്തിലും സംശയിക്കുന്ന ഒരു കാര്യമാണ്. ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും പക്ഷികൾ ഇടിക്കുകയാണെങ്കിൽ ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ഫ്ലൈറ്റ് അപകടത്തിൽപ്പെടുത്താൻ സാധ്യതയുണ്ട്. കാരണം ഇതിൻ്റെ ഇത് എൻജിൻ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പക്ഷി വന്ന് കയറിയാൽ ആ ഒറ്റ കാര്യം കൊണ്ട് മാത്രം തന്നെ എൻജിനോ അല്ലെങ്കിൽ ഇതിൻ്റെ ഫ്ലൈറ്റ് പറക്കുന്ന സംവിധാനങ്ങളോ തകരാറിലാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എയർപോർട്ടിനടുത്ത് ഉള്ള വ്യക്തികൾ പ്രത്യേകിച്ചും ഭക്ഷണ വസ്തുക്കളൊന്നും പൊതുസ്ഥലത്ത് അലക്ഷ്യമായിട്ട് എറിഞ്ഞു കളയാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അത് പക്ഷികളെ ആകർഷിക്കുന്നതിനും തുടർന്ന് ഫ്ലൈറ്റ് അപകടങ്ങൾ ഉണ്ടാകുന്നതിനും സാധിക്കും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്താൽ ഒരുപക്ഷെ നിങ്ങൾക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ എടുക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ എമർജൻസി ലാൻഡിംഗ് ആയി കഴിയുമ്പോൾ തുടർന്ന് അടുത്തുള്ള ഏറ്റവും അടുത്ത ചികിത്സ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വേണ്ട ചികിത്സ നടത്താനും സുരക്ഷാ സംവിധാനങ്ങൾ ചെയ്യാനും ഒക്കെ ശ്രമിക്കും. ഇനി ഫ്ലൈറ്റുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ബ്ലാക്ക് ബോക്സ്. ഒരു എല്ലാ ഫ്ലൈറ്റിലും ഒരു ബ്ലാക്ക് ബോക്സ് ഉണ്ടായിരിക്കും. അതിലാണ് ഈ ഫ്ലൈറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു ഒരു ഫ്ലൈറ്റ് അപകടത്തിൽപ്പെട്ടാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ബ്ലാക്ക് ബോക്സിൽ നിന്ന് കളക്ട് ചെയ്യാനായിട്ടും അത് പിന്നീട് തുടർന്നുള്ള ഇൻ്റർനാഷണൽ ഏവിയേഷനും ഡൊമസ്റ്റിക് ഏവിയേഷനും അത് സഹായകരമാകും. ഇനി എന്തെങ്കിലും സുരക്ഷാ പരിഗണനയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ടോ, ഫ്ലൈറ്റിന് എന്തെങ്കിലും ഹൈജാക്ക് ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും ഭീകരാക്രമണം ഉണ്ടായിട്ടുണ്ടോ, മറ്റെന്തെങ്കിലും വിവരമുണ്ടോ, ഇതൊക്കെ അറിയാനായിട്ട് ബ്ലാക്ക് ബോക്സ് സഹായകരമാണ്. ഇതുകൂടാതെ കോക്പിറ്റിലുള്ള സൗണ്ട് റെക്കോർഡർ സംവിധാനമുണ്ട്. കോക്പിറ്റിൽ എന്ത് സംഭവിച്ചാലും ചെറിയ നിസാര സൗണ്ട് പോലും, എൻജിൻ്റെ സൗണ്ട് പോലും അവിടെ റെക്കോർഡ് ചെയ്യപ്പെടും. കാരണം ഈ തീവ്രവാദികളോ ഹൈജാക്ക് ചെയ്യുന്നവരൊക്കെ കോക്പിറ്റിൽ കയറിയോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്. ഈ കോക്പിറ്റ് കണ്ടോ, ഏറ്റവും ഫ്രണ്ടിലായിരിക്കുമല്ലോ, അവിടേക്ക് യാത്രക്കാർക്ക് യാതൊരു പ്രവേശനമില്ല. ആകെ ചെല്ലാൻ വരുന്നത് ക്യാബിൻ ക്രൂവിന് മാത്രമാണ്. ക്യാബിൻ ക്രൂവിനകത്ത് ചെന്ന് ക്യാപ്റ്റൻ്റെ നിന്ന് പൈലറ്റിൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാം. യാത്രക്കാർക്ക് ആർക്കും തന്നെ കോക്പിറ്റിലേക്ക് പോകാൻ സാധിക്കില്ല. അപ്പം അങ്ങനെ ആരെങ്കിലും കയറിയോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടിയാണ് കോക്പിറ്റ് സൗണ്ട് റെക്കോർഡർ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ പൊതുജനങ്ങൾ പൊതുവെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇതുപോലെ പ്രധാനപ്പെട്ട കോംപ്ലിക്കേറ്റഡായ ഒരു കാര്യമാണ് എയർ ട്രാഫിക് എന്ന് പറയുന്നത്. അത് ഡൊമസ്റ്റിക്കും ഉണ്ട്, ഇൻ്റർനാഷണലും ഉണ്ട്. കാറോ ബസ്സോ പെട്ടെന്ന് നിർത്തിയെന്ന് നമുക്ക് നിർത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഏവിയേഷന് വേണ്ട സഹായങ്ങൾ ചെയ്യുക. ഇനി നിങ്ങൾ യാത്ര ചെയ്യുന്ന ഫ്ലൈറ്റിൽ ഏതെങ്കിലും തീവ്രവാദിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും അക്രമകാരിയോ വല്ലതും ഉണ്ടായോ, വിമാന റാഞ്ചിയോ വല്ലതും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായാൽ ക്യാപ്റ്റൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. ക്യാപ്റ്റൻ പറയുന്ന പോലെ പാനിക്കാകാതെ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഇനി ക്യാപ്റ്റൻ ആ റാഞ്ചിയെ പിടികൂടാൻ സഹായിക്കാൻ ആവശ്യപ്പെട്ടാൽ അങ്ങനെ നിങ്ങൾക്കുള്ള ആ ഇത് നിങ്ങൾക്ക് അദ്ദേഹത്തെ സഹായിക്കാവുന്നതാണ്. ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സംശയകരമായി എന്തെങ്കിലും കണ്ടാൽ, അല്ലെങ്കിൽ എയർപോർട്ടിൽ സംശയകരമായി എന്തെങ്കിലും കണ്ടാൽ അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കാവുന്നതാണ്. ആ നിലയ്ക്ക് നമുക്ക് യാത്ര സുഗമമാക്കാനായിട്ട് ഏറ്റവും സഹായകരമായി തീരും. സാധാരണ പണ്ട് തൊട്ടേ പറയുന്ന ഒരു പറച്ചിലുണ്ട്, ലെസ് ലഗേജ് മോർ കംഫർട്ട്. നമ്മൾ എവിടെ യാത്ര ചെയ്യുമ്പോഴും ലഗേജ് കഴിവതും കുറയ്ക്കുന്നത് യാത്ര സുഖകരമാകാൻ സഹായിക്കും. അതുകൊണ്ട് ഇൻ്റർനാഷണൽ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് എവിടെ ട്രാവൽ ചെയ്യുമ്പോഴും കഴിവതും ലഗേജ് കുറയ്ക്കുക എന്നുള്ളത് ഒരു പ്രാക്ടിക്കൽ സൊല്യൂഷനാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സാധനമൊക്കെ മേടിക്കാനാണെങ്കിൽ അവിടെ ചെന്ന് വാങ്ങിക്കാവുന്നതാണെങ്കിൽ അത് ഒഴിവാക്കുക. അത് കൂടുതൽ യാത്രയ്ക്ക് സഹായകരമാകും. എന്നാൽ നിങ്ങളൊരു അപകടത്തിൽപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾക്ക് പരിക്ക് പറ്റിയാൽ അതിൻ്റെ നഷ്ടപരിഹാരമുണ്ട്. ആ യാത്രക്കാർക്ക് മരണം സംഭവിച്ചാൽ അത് ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് ആണെങ്കിലും ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആണെങ്കിലും ഉചിതമായ നഷ്ടപരിഹാരം കിട്ടാനുള്ള അർഹതയുമുണ്ട്. ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. അതുകൊണ്ട് ഫ്ലൈറ്റ് യാത്ര, ട്രെയിൻ യാത്ര, ഇനി കപ്പൽ യാത്ര, ഇനി പൊതുഗതാഗതങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന അവസരത്തിൽ നമുക്ക് ഈ നിയമങ്ങളൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട്, മനസ്സിൽ വെച്ചുകൊണ്ട് എയർപോർട്ട് അതോറിറ്റിയോടും സുരക്ഷാ ജീവനക്കാരോടും സഹകരിക്കാം. നമുക്ക് തന്നെ സമൂഹത്തിന് മാതൃകയാകാം, നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കാം. എന്നാൽ പബ്ലിക് കൺവെയൻസ് ഉപയോഗിക്കുന്ന അവസരങ്ങളിൽ ഇത് പൊതുഗതാഗതത്തിന് ഉപയോഗിക്കുന്നതാണ് എന്നുള്ള ഒരു അവബോധം നമ്മുടെ ഉള്ളിലുണ്ടാകണം. പലപ്പോഴും അലക്ഷ്യമായി പലരും ഭക്ഷണ സാധനങ്ങൾ വലിച്ചെറിയുകയും അലക്ഷ്യമായി മൊബൈൽ ഫോൺ പ്രവർത്തിപ്പിക്കുകയും അലക്ഷ്യമായി വർത്തമാനം പറയുകയും അലക്ഷ്യമായി ചില സമയങ്ങളിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന സമയത്തൊക്കെ ഫോട്ടോ എടുക്കാനും മൊബൈലിൽ പിടിക്കാനും ശ്രമിക്കുകയും ക്യാബിൻ ക്രൂവിൻ്റെ ഒക്കെ നിർദ്ദേശം അനുസരിച്ച് സീറ്റ് ബെൽറ്റ് ധരിക്കാതെ ഇരിക്കുകയും ചെയ്യുന്നൊക്കെ സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതൊക്കെ നമുക്ക് മാത്രമല്ല, പബ്ലിക് കൺവെയൻസ് ആയതുകൊണ്ട് മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് ടേക്ക് ഓഫ്, ലാൻഡ് ചെയ്യുക ഈ സന്ദർഭങ്ങളിലൊക്കെ കൂടുതൽ ജാഗരൂകരായി നമുക്കിരിക്കാം. ഇനി ഒരു കാര്യം പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നത്, എല്ലാ ഫ്ലൈറ്റിലും ഒരു emergency exit ഉണ്ടായിരിക്കും. അഥവാ നിങ്ങളുടെ ഫ്ലൈറ്റ് അപകടത്തിൽപ്പെട്ടാൽ ക്യാപ്റ്റൻ എത്രയും വേഗം ലാൻഡ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫ്ലൈറ്റ് കയറുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, emergency exit എവിടെയാണ്, അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ അത് ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ ക്യാബിൻ ക്രൂവിനോട് ചോദിച്ച് മനസ്സിലാക്കുക. സോ that പെട്ടെന്നൊരു അപകടത്തിൽപ്പെട്ടാൽ ആ emergency exit ഇവിടെ പുറത്തു വരാൻ സാധിക്കും. ഇവിടെ ഒരാൾക്ക് മാത്രമേ രക്ഷപ്പെടാൻ സാധിച്ചുള്ളൂ. അതിലുള്ള യാത്രക്കാർ എത്രത്തോളം ഈ എമർജൻസി എക്സിറ്റിനെ പറ്റി അവബോധമുള്ളവരായിരുന്നു എനിക്ക് അറിഞ്ഞുകൂടാ. തീർച്ചയായിട്ടും ക്യാബിൻ ക്രൂ അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ അത് ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ ഫ്ലൈറ്റിലെ emergency exit എവിടെയാണെന്ന കാര്യം ചിലപ്പം സാറിന് ക്യാബിൻ ക്രൂ പറഞ്ഞാലും നമ്മളത്ര ശ്രദ്ധിക്കണമെന്നില്ല. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ഓരോ അപകടങ്ങളും നമ്മുടെ കണ്ണ് തുറക്കുന്നതാകട്ടെ. അങ്ങനെ വരുമ്പോൾ എമർജൻസി എക്സിറ്റിൻ്റെ ഓപ്പറേഷൻ എങ്ങനെയാണ്, അതെവിടെയാണെന്നുള്ളത് ശ്രദ്ധിച്ചിരുന്നാൽ ഒരു അഥവാ ഒരു അപകടം ഉണ്ടായാൽ പെട്ടെന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. തന്നെയുമല്ല, മറ്റുള്ളവരെ രക്ഷപ്പെടുത്താനും നമുക്ക് സന്നദ്ധ സേവനം ചെയ്യാനും സാധിക്കും. ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങളും നിയമങ്ങളും പാലിക്കുന്നത് നമ്മുടെ യാത്രയ്ക്ക് സുഗമമായിരിക്കും. ഒരു കാര്യം കൂടെ, ഇൻ്റർനാഷണൽ ഫ്ലൈറ്റും ഡൊമസ്റ്റിക് ഫ്ലൈറ്റും രണ്ട് നിയമങ്ങളാണ്. ഒരു രാജ്യത്ത് അതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കാണും. ഇൻ്റർനാഷണൽ ബന്ധപ്പെട്ട് ചിക്കാഗോ കൺവെൻഷൻ, ടോക്കിയോ കൺവെൻഷൻ തുടങ്ങിയ ഇൻ്റർനാഷണൽ എഗ്രിമെൻറ്റുകൾ രാജ്യങ്ങൾ തമ്മിലാണ് പ്രധാനമായിട്ടും നിലവിലുള്ളത്. അതുകൊണ്ട് സന്തോഷകരവും ശുഭകരമായ യാത്ര ഓരോ പ്രേക്ഷകർക്കും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങളുടെ വലിയൊരു നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. തുടർന്ന് പുതിയൊരു എപ്പിസോഡിൽ പുതിയൊരു വിഷയവുമായി കടന്നു വരുന്നതാണ്. നന്ദി, നമസ്കാരം.